ആയിരിക്കും കേട്ടോ. സമ്മതിച്ചൊന്നും കൊടുക്കത്തില്ല മോൻ മോനെ. അങ്ങോട്ട് മാറ്റി അങ്ങ് വെച്ച്. മണ്ടത്തരം എന്തുകൊണ്ട് ഇത്രയും നേരം നടക്കുന്നില്ലെന്നൊരു വിഷമം. പുള്ളിയും കാണിക്കുന്നില്ല, ഞാനും കാണിക്കുന്നില്ല. യെസ്, ചെക്ക്. ആദ്യത്തെ ചെക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. തടയാനാണെങ്കിൽ നിരവധി ഓപ്ഷൻസ് ഉണ്ട്. നമ്മൾ നൈറ്റിനെ വെച്ച് തടയുന്നു. Knight E seven. ഇനി അടുത്ത കാസ്റ്റിൽ. ഇനി അവനെ പിടിച്ചാൽ കിട്ടത്തില്ല. യെസ്, റൂക്കിനെ കൊണ്ടുവന്നു. ഞാൻ ഇവിടെ മാറ്റാൻ വെച്ചേക്കും, പോകാൻ പറ. Then ഞാൻ മാറ്റി. ആ ഒരു ധൈര്യം അങ്ങ് ഇഷ്ടപ്പെട്ടു. ഒന്നും ചെയ്യത്തില്ല എന്നുള്ള ധൈര്യമായിരിക്കും. എന്നാൽ ഞാൻ ഓട്ടിക്കും. അതാ ഓട്, മന്ത്രിയൊക്കെ കണ്ടം വഴി ഓടിക്കോ. അയ്യോ, ഓടിയപ്പം ആ പഠിച്ചിട്ട് തന്നെ പോയതല്ലേ. ആ മൂമെൻറ്റ് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടോ. നമ്മുടെ വേണമെങ്കിൽ നമുക്ക് ആദ്യത്തെ മണ്ടത്തരം എന്ന് പറയാം. അവിടെ മണ്ടത്തരമായിട്ട് പറയാക്കത്തില്ല, കാരണം അവിടെ നമുക്ക് വേറെ ഒന്നും ഓപ്ഷൻസ് ഇല്ല വേറെ. എന്ത് ഇതെന്ത് ഇതെന്ത് വെട്ടിയോ? റൂക്ക് വെച്ച് വെട്ടി. Then കുറേ വെട്ട് നടക്കണം അവിടെ, കുറേ ഐറ്റംസ് പൊക്കോണ്ടിരിക്കണം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇതുവരെ കണ്ടുകൊണ്ടിരിക്കാൻ നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഇതിനകത്ത് ബ്രസീൽ, അങ്ങനെ എന്താ പറയുക, പാകിസ്ഥാൻ, അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടെല്ലാം നമ്മൾ കളിച്ചിട്ടുണ്ട്. അതെല്ലാം കളിയിനകത്തുണ്ട്, ജസ്റ്റ് കയറി കാണും. Then ബിഷപ്പിനെ വെട്ടിയിട്ടുണ്ട്. ബിഷപ്പിനെ നമ്മൾ എടുത്തു കഴിഞ്ഞു. നൈറ്റിനെ ഇറക്കിക്കൊണ്ട് അറ്റാക്കിലേക്ക് വരുവാന്ന് കേട്ടോ. നൈറ്റിനെ എടുത്തുകൊണ്ട് നൈറ്റ് ഇ ഫോർ കളിക്കുന്നുണ്ട്. നമ്മൾ എഫ് ഫൈവ് കളിച്ചു. ഇവിടെ ട്രാപ്പ് മണക്കുന്നുണ്ടല്ലോ. എൻ്റെ ക്യൂനെ എട്ടിനോ എടുത്തുകൊണ്ട് പോകാനുള്ള പരിപാടിയാണല്ലേ. ഓ ബ്ലണ്ടർ. ഇത് ഞാൻ അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഇത് ഞാൻ എനിക്ക് മണ്ടത്തരം പറ്റിയതാണ്. മനസ്സിലായി കാണുമല്ലോ എൻ്റെ ക്യൂവിനെ എടുക്കാൻ പറ്റിയ സാഹചര്യം. പുള്ളിയുടെ ക്യൂൻ പോകും, അത് വേറെ കാര്യം. പക്ഷേ പുള്ളിക്കായിരിക്കും അഡ്വാൻറ്റേജ്. കാരണം റൂക്ക് നൈറ്റ് കയ്യിരിപ്പുണ്ട്. എനിക്ക് ക്യൂനും കൂടെ പോയാൽ റൂക്ക് മാത്രം റൂക്ക് മാത്രം വെച്ചുകൊണ്ട് ജയിക്കാൻ പാടായിരിക്കും. കാരണം നൈറ്റ് അപ്പുറത്ത് കളി കാരണം നൈറ്റ് ഇരിപ്പുണ്ട്. എങ്ങനെ കളി പോകുന്നു, ഭയങ്കര പാടാണല്ലോ ശിജോ. ഇത് ഞാൻ എന്ത് ചെയ്യും? പുള്ളി എന്തായാലും വെട്ടിയിട്ടില്ല. റൂക്കിനെ എടുക്കാൻ വേണ്ടി തുടങ്ങിയത്. പുള്ളി അടുത്ത ബെസ്റ്റ് മണ്ടത്തരം കാണിച്ചിട്ടുണ്ട്. Then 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 കാണ് കാണ്. പുള്ളി ഇനി മണ്ടത്തരത്തിലൂടെ മാത്രം പോകും. ക്യൂനെ നമ്മൾ അങ്ങ് എടുത്തിട്ടുണ്ട്. നമ്മളങ്ങ് എടുക്കുക. നമ്മൾ തൃശ്ശൂർ എടുക്കുന്ന പോലെ അങ്ങ് എടുക്കുക. അങ്ങ് എടുത്ത് കഴിഞ്ഞു. റൂക്കിനെ എടുത്തു, നീയൊക്കെ എടുത്തോ. ഇനി എന്തോന്ന് അടുത്ത അടുത്ത മണ്ടത്തരം ചിന്തിച്ചൂടെ, കണ്ടൂടെ? നിങ്ങൾക്ക് കാണാമോ ഈ ഒരു റൂട്ട് കാണാമോ? നിങ്ങൾക്ക് കാണുന്നവരൊന്ന് ലൈക്കും കമൻ്റൊക്കെ അടിക്കി. നിങ്ങളാണ് ഈ സ്ഥാനത്തെങ്കിൽ എന്ത് ചെയ്യുന്നെന്ന് കമൻറ്റ് ചെയ്യ്. വേണ്ടേ, റൂക്കിനെ നമ്മൾ എടുക്കുക. റൂക്കിനെ എടുത്തിട്ടുണ്ട്. വീണ്ടും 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 തോൽവി ഏറ്റുവാങ്ങാൻ പുള്ളി ഗെയിമറായിട്ടൊന്നും കാര്യമില്ല. നമ്മളത് പിടിച്ചിരിക്കാൻ പറ്റണ്ടേ? എന്ത് ഏ നൈറ്റിനെ എടുക്കുന്നു നമ്മൾ അടുത്ത മൂവ്മെൻറ്റ്. പുള്ളിക്ക് ഇനി കുറേ ആൾക്കാരെ നിരത്തി പിടിച്ച് വെച്ചിട്ടുണ്ട്. മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് ആൾക്കാർ. നമുക്കൊരു മന്ത്രിയുണ്ട്. ഇതുകൊണ്ട് തന്നെ പുള്ളിക്ക് പേടിച്ച് കളി നിർത്തിയിട്ട് ഓടി, കണ്ടം വഴി ഓടിയിട്ടുണ്ട്. ഈ കളിയും നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒരു അഞ്ച് കളിയും കൂടി ഇന്ന് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറൊക്കെ ചെയ്തേക്കുക. വീഡിയോ മുഴുവനായിട്ട് കാണുക. Then വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ. ഇന്ന് തന്നെ അഞ്ച് വീഡിയോ ഉണ്ട്. അഞ്ച് വീഡിയോ ഇന്ന് തന്നെ കണ്ടിട്ട് കിടന്നുറങ്ങിക്കോ.